M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Chelsea versus Barcelona F C. Chelsea ഇന്നലെ Barcelona എഫ് സിയെ മൂന്ന് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ Chelsea ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് എസ്റ്റിബാവോ, അതുപോലെ തന്നെ ലിയം ദിലാബ് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഗോള് Barcelona യുടെ സൂപ്പർ താരമായിട്ടുള്ള ജൂൾസ് കുണ്ടെയുടെ ഒരു ഓൺ ഗോളായിരുന്നു. ഇന്നലെ Barcelona എഫ് സിക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഇന്നലത്തെ പരാജയം. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Chelsea യുടെ യുവതാരമായിട്ടുള്ള എസ്റ്റിബ കളിച്ചിരുന്നത്. താരം ഇന്നലെ ഒരു മികച്ച പ്രകടനം തന്നെയായിരുന്നു Chelsea ക്ക് വേണ്ടി കളി കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ മികച്ച രീതിയിൽ കളിച്ചിരുന്നത് അത് Chelsea തന്നെയായിരുന്നു. ഷോട്ടുകളുടെ എണ്ണം നോക്കുമ്പോഴും അങ്ങനെ പലതും നോക്കുമ്പോൾ Chelsea യുടെ കൈവശം തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ Chelsea ക്ക് അമ്പത്തിയാറ് ശതമാനമായിരുന്നു അവരുടെ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Chelsea ക്ക് മൂന്ന് ബിഗ് ചാൻസുകളായിരുന്നു ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ അവർ ഇന്നലെ പതിനഞ്ച് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ആറെണ്ണമായിരുന്നു. എന്നാൽ Barcelona യുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ ബാഴ്സയ്ക്ക് ഇന്നലെ വെറും നാൽപ്പത്തിനാല് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ബിഗ് ചാൻസ് അവർക്ക് ഇന്നലെ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ Barcelona അഞ്ച് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും രണ്ടെണ്ണം മാത്രമാണ്. ഇന്നലെ Barcelona യ്ക്ക് എന്തൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു നമുക്കറിയാം. Barcelona യുടെ ഡിഫൻസീവിൽ കളിക്കുന്ന അറോഹക്ക് റെഡ് കാർഡ് ലഭിച്ചതോടുകൂടി അവർ പത്ത് പേരായി ചുരുങ്ങി. അതിനുശേഷമാണ് അവർക്ക് ഈ പരാജയം ലഭിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.